ഓക്കെ.
കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പന്റെ പുതിയ മേൽശാന്തിയായി കവപ്രമാറത്ത് അച്യുതൻ നമ്പൂതിരിപ്പാടാണ് നറുക്കെട്ടെടുത്തത്. 51 അപേക്ഷകരുണ്ടായിരുന്നു. ഇതിൽ 44 പേരെ ഇന്റർവ്യൂവിന് വന്നു. അതിൽ 38 പേർ വിജയികളായി. വിജയികളായ ഈ 38 പേരുടെ പേരുകൾ എഴുതി ശ്രീ ഗുരുവായൂരപ്പന്റെ മുഖമണ്ഡപത്തിൽ വെച്ച് ഇപ്പോഴത്തെ മേൽശാന്തി പുതുമന ശ്രീജിത്ത് നമ്പൂതിരിയാണ് ശ്രീ ഗുരുവായൂരപ്പനെ സാക്ഷിയാക്കി നറുക്കെട്ടെടുത്തത്. അങ്ങനെയാണ് കവപ്രമാറത്ത് അച്യുതൻ നമ്പൂതിരിപ്പാടിന് ശ്രീ ഗുരുവായൂരപ്പൻ മേൽശാന്തിയായി തിരഞ്ഞെടുത്തത്. ഇദ്ദേഹം 12 ദിവസം ക്ഷേത്രത്തിൽ ഭജനമിരിക്കേണ്ടതാണ്. മാർച്ച് 31-ാം തീയതിയാണ് ഇദ്ദേഹം രാത്രി ചുമതലയേൽക്കുന്നത്. 6 മാസത്തേക്കാണ് ചുമതല. ഈ 6 മാസവും യാതൊരു കുഴപ്പവുമില്ലാതെ ഭഗവാനെ സേവിക്കുവാൻ ഇദ്ദേഹത്തിന് ശ്രീ ഗുരുവായൂരപ്പന്റെ കടാക്ഷം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.